നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
DYFI പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ നടത്തി. പൊട്ടൻകോട് പ്രദേശത്തു നിന്നും ആരംഭിച്ച ജാഥ പഴയന്നൂർ സെന്ററിലാണ് സമാപിച്ചത്. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി ജനുവരി ഇരുപതിന് DYFI നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് DYFI പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്. പഴയന്നൂർ പൊട്ടൻകോട് പ്രദേശത്തു നിന്നും ആരംഭിച്ച ജാഥ സി പി I M Thrissur ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു. Branch secretary K T Vijayan, unit secretary Zulfikar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പാറയ്ക്കൽ, കുന്നംപുള്ളി, കല്ലേപ്പാടം, കുന്നത്തറ, കോടത്തൂർ, കല്ലംപറമ്പ്, വടക്കേത്തറ എന്നീ സ്ഥലങ്ങളിലൂടെ കടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പഴയന്നൂർ ടൗണിലാണ് ജാഥ സമാപിച്ചത്. സമാപന സമ്മേളനം DYFI തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം എൻ അമൽരാജ് ഉദ്ഘാടനം ചെയ്തു. C P I M Pazhayannur local committee secretary Shobhana Rajan, DYFI മേഖലാ പ്രസിഡന്റ് കെ പി കൃഷ്ണകുമാർ, മേഖലാ സെക്രട്ടറി എ ബി നൌഫൽ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.